നമസ്കാരം. ഏലം, അതായത് ഏലക്ക, ഇന്ത്യയിൽ ഇതിനെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ ഏലം രണ്ട് തരത്തിലുണ്ട്. സാധാരണയായിട്ടുള്ള പച്ച ഏലവും പിന്നീടുള്ളത് കറുത്ത ഏലവും. രണ്ടും ആഹാര സാധനങ്ങൾക്ക് മണവും രുചിയും സുഗന്ധവും ലഭിക്കാനായിട്ട് നമ്മൾ ചേർക്കുന്നു. കേരളത്തിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് പച്ച ഏലമാണ്. ഇതിനെ എലറ്റേറിയ കാർഡമൻ മോട്ടം എന്ന് വിളിക്കുന്നു. രണ്ടാമതുള്ളത് കറുത്ത ഏലം അല്ലെങ്കിൽ വെളുത്ത ഏലം. ഇതിനെ കാർഡമൻ അമോമം സുബുലേറ്റം എന്ന് വിളിക്കുന്നു. രണ്ടും സുഗന്ധമുള്ളതാണ്. ആഹാര പദാർത്ഥങ്ങൾക്ക് മണവും രുചിയും ലഭിക്കാനായിട്ട് ചേർക്കുന്നു. ഏലം ധാരാളം ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും ഉള്ളതാണ്. പല രോഗങ്ങൾക്കും ശാരീരിക അവസ്ഥകൾക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഏലത്തെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ അറിവിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഏലത്തെ പറ്റിയാണ്. ഇതിനെ കേരളത്തിൽ പലയിടത്തും ഏലക്ക എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ കാർഡമൻ എന്ന് പറയും. സുഗന്ധ വ്യഞ്ജനങ്ങളുടെ റാണി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ഏലം രണ്ട് തരത്തിലുണ്ട്. സാധാരണയായിട്ടുള്ള പച്ച ഏലവും രണ്ടാമതായിട്ടുള്ള കറുത്ത ഏലവുമാണ്. ഇതിൽ പച്ച ഏലം എലറ്റേറിയ കാർഡമൻ മോട്ടം എന്ന ജനുസിൽപ്പെട്ടതും കറുത്ത ഏലം, അതായത് വെളുത്ത ഏലം, കാർഡമൻ അമോമം സുബിലേറ്റം എന്ന ജനുസിൽപ്പെട്ടതുമാണ്. നമുക്ക് കേരളത്തിൽ പൊതുവെ ലഭിക്കുന്ന ഏലമാണ് പച്ച ഏലം. ഇതാണ് നമുക്ക് ലഭിക്കുന്ന സാധാരണ ഏലം. കേരളത്തിൻ്റെ കിഴക്കൻ മേഖലയിലും ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലും ആസാമിലും വിദേശ രാജ്യങ്ങളായ മലേഷ്യയിലും ഗോട്ടിമലയിലുമൊക്കെ ഇത് കൃഷി ചെയ്തു വരുന്നു. കറുത്ത ഏലമാകട്ടെ വെളുപ്പിൽ നിന്നും കറുപ്പിലേക്ക് മാറുന്നതുകൊണ്ട് ഇതിനെ വെളുത്ത ഏലമെന്നും തവിട്ട് നിറത്തിലുള്ള ഏലമെന്നും വലിപ്പം കൂടിയ ഏലമെന്നുമൊക്കെ അറിയപ്പെടുന്നു. കറുത്ത ഏലം കാർഡമൻ അമോമം സുബിലേറ്റം എന്ന ഇനത്തിൽ നിന്നുള്ളതാണ്. ഇത് നേപ്പാൾ, കിഴക്കൻ ഹിമാലയത്തിൻ്റെ ഭാഗങ്ങൾ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ കൃഷി ചെയ്യുകയും ഉപയോഗിക്കുകയും ചെയ്തു വരുന്നു. രണ്ടും ആഹാര സാധനങ്ങൾക്ക് ഗുണവും രുചിയും മണവും ലഭിക്കാനായിട്ട് ചേർത്ത് വരുന്നു. ഇങ്ങനെ ആഹാര സാധനങ്ങൾക്ക് മണവും രുചിയും സുഗന്ധവും ലഭിക്കാനായിട്ട് ചേർക്കുന്നതിനുപരിയായിട്ട് ഇത് പല ഔഷധങ്ങളുടെ നിർമ്മാണത്തിനും പാരമ്പര്യ ചികിത്സാ വിധികളിൽ ഉപയോഗിക്കുന്നതിനും ഔഷധങ്ങൾ നിർമ്മിക്കുന്നതിനും അതോടൊപ്പം തന്നെ പല രോഗങ്ങൾക്ക് ഔഷധമായിട്ടുമൊക്കെ ഇത് ഉപയോഗിക്കുന്നു. നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന പച്ച ഏലക്കായ്ക്കാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളതും സുഗന്ധം കൂടുതലുള്ളതും. സുഗന്ധവും രുചിയും നൽകാൻ വളരെ കുറച്ച് മാത്രം ഇത് ചേർത്താൽ മതിയാകും. ഏലക്ക ഒരു ഒന്നാന്തരം ആയുർവേദ ഔഷധം കൂടിയാണ്. പല ആയുർവേദ ഔഷധങ്ങളുടെ നിർമ്മാണത്തിനും ഏലക്ക ഒരു പ്രധാന ഘടകമാണ്. ഒരു സുഗന്ധ വ്യഞ്ജനം എന്നതിലുപരി നല്ല ഒരു ഔഷധം കൂടിയാണ് ഇത്. പല രോഗങ്ങൾക്കും ശാരീരിക അവസ്ഥകൾക്കും ഇത് ഒരു ഉത്തമ ഔഷധമാണ്. ഛർദി, ദഹനക്കുറവ്, ചുമ, ശ്വാസം മുട്ടൽ, ഹൃദയശൂല, അരുചി, വായ്നാറ്റം, വാതപിത്ത കഫരോഗങ്ങൾ, മൂത്രതടസ്സം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു ഔഷധമാണ്. സുഗന്ധ വ്യഞ്ജനമായ ഇഞ്ചിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സുഗന്ധ വ്യഞ്ജനമാണ്, ഒരു ഔഷധ സസ്യമാണ് ഈ ഏലക്ക. ഇതിനെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും അറുന്നൂറ് അടി മുതൽ ആയിരത്തി ഇരുന്നൂറ് അടി വരെ ഉയരമുള്ള പ്രദേശങ്ങളിലാണ് ഏലം സാധാരണയായി ആരോഗ്യത്തോടെ വളരുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഏലം കൃഷി ചെയ്യുന്നത് ഗ്വാട്ടിമലയിലാണ്. രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. ഇന്ത്യയിൽ കേരളത്തിലും. ഇന്ത്യയുടെ ഉൽപ്പാദനത്തിൽ അൻപത്തെട്ട് പോയിൻറ്റ് എട്ട് ശതമാനവും കേരളത്തിൽ നിന്നുള്ള ഉൽപ്പന്നമാണ്. പാചകത്തിലും പരമ്പരാഗത വൈദ്യത്തിലും ഉപയോഗിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് ഈ ഏലം. ഈ ഏലത്തിൻ്റെ മറ്റ് ചില പ്രത്യേകതകൾ കൂടി നമുക്ക് നോക്കാം. ഒരു സുഗന്ധവ്യഞ്ജനമായ ഏലം സാമാന്യം ഉയരത്തിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണ്. നല്ല നീളമുള്ള ഇലകളാണ് ഇവയ്ക്കുള്ളത്. ഇതിൻ്റെ പൂങ്കുലയ്ക്ക് ഏകദേശം ഒരു മീറ്ററോളം നീളമുണ്ടാകും. ഇത് തറയിൽ പടരുന്ന സസ്യമാണ്. ഇതിൽ നീളമുള്ള പൂക്കളുണ്ടാകുന്നു. ഇതിൻ്റെ ഫലം അണ്ഡാകൃതിയോടുകൂടിയതും മൂന്ന് അറകളോട് കൂടിയതുമാണ്. ഫലത്തിൻ്റെ അഗ്രഭാഗം ചൂണ്ട പോലെ വളഞ്ഞിരിക്കുന്നു. ഫലത്തിനകത്തായിട്ട് തവിട്ട് നിറത്തിലുള്ള വിത്തുകൾ കാണപ്പെടുന്നു. വിത്തിന് നല്ല സുഗന്ധമുണ്ട്. ഇതാണ് ആഹാരപദാർത്ഥങ്ങൾക്ക് രുചിക്കും മണത്തിനുമായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. തണലും ഈർപ്പവുമുള്ള ഉയർന്ന മലമ്പ്രദേശങ്ങളിലാണ് ഈ സസ്യം ധാരാളമായി വളരുന്നത്. ഇനി ഏലത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഛർദി, ദഹനക്കുറവ്, ചുമ, ശ്വാസം മുട്ടൽ, ഹൃദയശൂല, അരുചി, വായ്നാറ്റം, വാതപിത്ത കഫരോഗങ്ങൾ, മൂത്രതടസ്സം, പനി, നെഞ്ചുവേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു ഔഷധമാണ്. ഇത് ശരീരത്തിൻ്റെ താപം ക്രമീകരിക്കുന്നു. മൂത്രകൃച്ഛ്രത്തിനും ദഹനത്തിനും ഇത് ഉത്തമമാണ്.
ചുമ, ശ്വാസതടസ്സം എന്നിവയൊക്കെ ഉണ്ടാകുമ്പോൾ ഏലക്ക, ചുക്ക്, ജീരകം എന്നിവ ഒരേ അളവിലെടുത്ത് നല്ലവണ്ണം പൊടിച്ച് കൽക്കണ്ടവുമായി ചേർത്ത് ദിവസവും കുറേശ്ശെ പലപ്പോഴായി കഴിക്കുകയാണെങ്കിൽ ചുമ, ശ്വാസതടസ്സം എന്നിവയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. ഛർദി, ദഹനക്കുറവ്, അരുചി എന്നീ പ്രശ്നങ്ങൾക്ക് ഏലത്തരി പൊടിച്ചെടുത്ത് തേനിൽ ചേർത്ത് ദിവസവും മൂന്ന് നേരം കഴിക്കുകയാണെങ്കിൽ ഛർദി, ദഹനക്കുറവ്, അരുചി എന്നിവയ്ക്കെല്ലാം ശമനം കിട്ടുന്നതാണ്. മൂത്രതടസ്സം ശമിക്കാൻ ഏലത്തരി പൊടിച്ച് കരിക്കിൻ വെള്ളവുമായി ചേർത്ത് കഴിക്കുന്നത് ഉത്തമമാണ്. ഏലക്ക, തിപ്പലിവേര് എന്നിവ നല്ലവണ്ണം പൊടിച്ച് നെയ്യിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഹൃദയശൂല ശമിക്കുന്നതാണ്. ദഹന ആരോഗ്യ വ്യവസ്ഥയെ ഇത് പരിപാലിക്കുന്നു. വയറ് വീർക്കൽ, ഗ്യാസ്, ദഹനക്കേട് തുടങ്ങിയിട്ടുള്ള ദഹന പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു പരിഹാരമാണ്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിവ മൂലമുണ്ടാകുന്ന സൂക്ഷ്മജീവി അണുബാധകളെ ചെറുക്കാനായിട്ട് ഏലം സഹായിക്കുന്നു. ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങി വിട്ടുമാറാത്ത രോഗങ്ങൾക്ക് കാരണമാകുന്ന ഓക്സിഡേറ്റീവ് സമ്മർദ്ദം, വീക്കം എന്നിവയിൽ നിന്നും സംരക്ഷണം ലഭിക്കാനായിട്ടും ഏലം സഹായിക്കുന്നു. അപ്പോൾ ഏലക്കായുടെ ഇത്തരത്തിലുള്ള ഔഷധ ഗുണങ്ങൾക്കും സവിശേഷതകൾക്കും കാരണമായിരിക്കുന്ന രാസഘടകങ്ങൾ, ഔഷധ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഏലക്ക വിത്തിൽ സ്ഥിരതൈലം, ബാഷ്പശീല തൈലം, പൊട്ടാഷ്, സ്റ്റാർച്ച്, വഴുവഴുപ്പുള്ള ദ്രവ്യം, രഞ്ജക വസ്തുക്കൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞാൽ, ഇതിൽ അസ്ഥിരമായ ബാഷ്പശീലമുള്ള എണ്ണകളായ ലിമോണിൻ, ബീറ്റാ പിനിൻ, ആൽഫ പിനിൻ എന്നിവ ഉൾപ്പെടെ ബാഷ്പശീലമുള്ള എണ്ണകൾ അടങ്ങിയിരിക്കുന്നു. ഈ ബാഷ്പശീലമുള്ള എണ്ണകളാണ് ഏലക്കയുടെ ഗുണത്തിനും രുചിക്കും മണത്തിനുമൊക്കെ കാരണമായിരിക്കുന്ന ഘടകങ്ങൾ. ഇതിൽ ഫിനോളിക് സംയുക്തങ്ങളായ caffeic acid, ferulic acid, quercetin തുടങ്ങിയ സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിന് ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെ ഉണ്ട്. ഏലക്കയിൽ ബീറ്റാ കരോട്ടിൻ, വൈറ്റമിൻ സി തുടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് വീക്കം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവയിൽ നിന്നൊക്കെ സംരക്ഷണം ലഭിക്കാനായിട്ട് സഹായിക്കുന്നു. ഏലക്കയിൽ ജിഞ്ചറോൾ, ഷാഗോൾ എന്നിവ ഉൾപ്പെടെയുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതും വീക്കം, വേദന എന്നിവ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഏലക്കയിൽ അമൈലേസ്, ലിപ്പേസ് എന്ന ദഹന എൻസൈമുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് കാർബോഹൈഡ്രേറ്റും കൊഴുപ്പുകളും തകർക്കാൻ സഹായിക്കും. അതുപോലെ പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയുൾപ്പെടെയുള്ള ധാതുക്കളുടെ നല്ല ഒരു ഉറവിടമാണ് ഏലം. ഇനി ഈ ഏലത്തിൻ്റെ വളർച്ചയും ഇത് എവിടെയൊക്കെയാണ് സുഖമായിട്ട് വളരുന്നത്, കാണപ്പെടുന്നത് എന്നുകൂടി നോക്കാം. ഈ ഏലം എല്ലാ ഭൂപ്രകൃതിയിലുമൊന്നും സുഗമമായി വളരുകയില്ല. തണലും ഈർപ്പവുമുള്ളതും തണുത്ത കാലാവസ്ഥയുള്ളതുമൊക്കെ ആയിട്ടുള്ള ഉയർന്ന പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് വളരുന്നത്. കൃത്യമായ പരിചരണം ആവശ്യമുള്ള ഒരു കൃഷിയാണ് ഏലം. രണ്ട് തരത്തിലുള്ള ഏലമുണ്ട്.
അതായത് കേരളത്തിലൊക്കെ കൃഷി ചെയ്യുന്ന സാധാരണ ഏലമാണ് പച്ച ഏലം. ഈ പച്ച ഏലത്തിൽ തന്നെ മൂന്ന് ഇനങ്ങളുണ്ട്: മലബാർ, മൈസൂർ, വഴക്കം എന്നിവ. ഇതിൽ മലബാർ ഇനം സമുദ്രനിരപ്പിൽ നിന്നും അറുന്നൂറ് മീറ്റർ മുതൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ വരെ ഉയരമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നവയാണ്. മറ്റ് രണ്ടെണ്ണം തൊള്ളായിരം മീറ്റർ മുതൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ വരെ ഉയരമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്തു വരുന്നു. ഇതിൻ്റെ കായിൽ നിന്നും എടുക്കുന്ന വിത്തുകൾ പാകി മുളപ്പിച്ചും പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. കേരളത്തിൽ ഏലം വിളവെടുക്കുന്നത് ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയും സെപ്റ്റംബർ മുതൽ നവംബർ വരെയും മാസങ്ങളിലാണ്. ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് കേരളത്തിലും ആസാമിലും ഏലം ധാരാളമായി കൃഷി ചെയ്യുന്നു. എന്നാൽ കറുത്ത ഏലം, നീളം കൂടിയ ഏലം എന്നൊക്കെ പറയുന്ന കാർഡമം അമോമൻ സുബിലേറ്റം കൂടുതലും ആസ്ട്രേലിയ, കിഴക്കൻ നേപ്പാൾ, തെക്കൻ സിക്കിം, ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലകളുടെ ചില ഭാഗങ്ങൾ തുടങ്ങിയിടത്തൊക്കെ കൃഷി ചെയ്യുന്നു. അപ്പോൾ ഈ ഏലത്തിൻ്റെ ശാസ്ത്രനാമവും സസ്യകുടുംബവും നമുക്ക് നോക്കാം. ഇതും ഇഞ്ചിയുടെ അതേ സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ സസ്യകുടുംബം സിഞ്ചി ബെറേസി എന്നും ഇതിൻ്റെ ശാസ്ത്രനാമം എലറ്റേറിയ കാർഡമൺ മാർട്ടൺ എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ സുസ്മില, ഏല, ഉപകുഞ്ചി, സുഷ്മ ദ്രാവിഡി എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഏലക്കയെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.